ആയിട്ടുള്ള ക്രൈസ്തവ മതം നാല് പ്രധാന വിഭാഗങ്ങളായിട്ട് തിരിഞ്ഞിരിക്കുന്നു. അതിലൊന്നാണ് നമുക്കറിയാം കത്തോലിക്ക സഭ. വത്തിക്കാനിലെ വത്തിക്കാൻ ഹെഡ് ക്വാർട്ടേഴ്സ് ആയിട്ടുള്ള പോപ്പിനാൽ നയിക്കപ്പെടുന്ന കത്തോലിക്ക സഭ. രണ്ടാമത് ഒരു വിഭാഗമാണ് പ്രൊട്ടസ്റ്റന്റ് വിഭാഗം. പ്രൊട്ടസ്റ്റന്റ് വിഭാഗം തന്നെ ഏകദേശം 5 തരത്തിലാണുള്ളത്. നമുക്കറിയാമെന്ന് ലൂതറൻ സഭ, രണ്ടാമത് റിഫോംഡ് ചർച്ച്, മൂന്ന് ഇവാഞ്ചലിക്കൽ ചർച്ച്, നാലാമത് ബാപ്റ്റിസ്റ്റ് ചർച്ചുകളുണ്ട്. പിന്നെ ലാസ്റ്റ് വന്ന നമുക്കറിയാം പെന്തക്കോസ്തലിസം. AD 1900-ലൊക്കെ യാസൂസ തെരുവിൽ അമേരിക്കയിലെ പാസ്റ്ററായ വില്യം ജെ സെയ്മൂർ എന്ന് പറയുന്ന ഭിഷക്തനാൽ സ്ഥാപിക്കപ്പെട്ടു അല്ലെങ്കിൽ ഉടലെടുത്തു എന്നതൊക്കെ നമ്മൾ വിശ്വസിക്കുന്ന പെന്തക്കോസ്ത് വിഭാഗം. പെന്തക്കോസ്ത് സഭ ഭൂമിയിൽ വന്നിട്ട് 100 വർഷമായുള്ളൂ. മറ്റ് പാരമ്പര്യ സഭകളെ അല്ലെങ്കിൽ 2000 വർഷത്തോളം പഴക്കമുള്ള സഭകളെ വിമർശിക്കുവാൻ പെന്തക്കോസ്ത് സഭകൾക്കാരാണ് ലൈസൻസ് കൊടുത്തത്, ആരാണ് അധികാരം കൊടുത്തതെന്നൊക്കെ ഉള്ളൊരു ചോദ്യം ഈ കാലഘട്ടത്തിൽ സമൂഹ മാധ്യമങ്ങളിലും അല്ലെങ്കിൽ മറ്റ് ചർച്ചകളിലുമൊക്കെ ഇങ്ങനെ കടന്നു വരാറുണ്ട്. 100 വർഷമായ സഭയ്ക്ക് എങ്ങനെയാണ് 2000 വർഷത്തെ പാരമ്പര്യം പറയുന്ന ഒരു സഭയെ വിമർശിക്കുവാനായിട്ട് സാധിക്കുന്നത്? പെട്ടെന്ന് തട്ടിക്കൂട്ടിയെടുത്ത ഒരു പാരമ്പര്യത്തിലും വിശ്വസിക്കാത്തൊരു സഭയ്ക്ക് എങ്ങനെയാണ് ഇത്രയും സ്ഥാവര ജംഗമ വസ്തുക്കളുള്ള അല്ലെങ്കിൽ ഇത്രയും അധികം ഫോളോവേഴ്സുള്ള ഒരു സഭയെ വിമർശിക്കുവാൻ കഴിയുന്നതെന്നുള്ളൊരു ചോദ്യം കാലാകാലങ്ങളായി അനേക ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അനേക പണ്ഡിതന്മാർ, വേദപണ്ഡിതന്മാർ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം ഈ ക്രൈസ്തവ മതം അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റി ഈ നാല് പ്രധാന സഭകളായിട്ട് തിരിഞ്ഞു എന്ന് നമ്മൾ പഠിക്കുന്നുണ്ട്. അതിൽ ഒന്നാമത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കത്തോലിക്ക സഭയുണ്ട്, രണ്ടാമത് പ്രൊട്ടസ്റ്റന്റ് വിഭാഗം, മൂന്നാമത് വരുന്ന സഭയാണ് ഈസ്റ്റേൺ ഓർത്തഡോക്സ് സഭ. അതായത് നമ്മുടെ റഷ്യയിലേക്ക് ഔദ്യോഗിക സഭ എന്നൊക്കെ പറയുന്ന വിധത്തിലുള്ള ഈസ്റ്റേൺ ഓർത്തഡോക്സ് ചർച്ച്. പിന്നീടാണ് ഓറിയന്റൽ ഓർത്തഡോക്സ് സഭ. ഈ ഓറിയന്റൽ ഓർത്തഡോക്സ് സഭ എന്ന് പറഞ്ഞാൽ സിറിയ, അർമേനിയ, ഇറാഖ്, കേരളത്തിലെ പല ഭാഗങ്ങളിലൊക്കെയുള്ള ഈസ്റ്റേൺ അല്ലെങ്കിൽ ഓറിയന്റൽ ഓർത്തഡോക്സ് സഭ. നാം ഈ കാലഘട്ടങ്ങളിൽ പെന്തക്കോസ്തും അല്ലെങ്കിൽ പ്രൊട്ടസ്റ്റന്റ് വിഭാഗവും കത്തോലിക്ക സഭയും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് കൃത്യമായി അറിഞ്ഞിരിക്കണം. കൃത്യമായി അറിഞ്ഞാൽ മാത്രമേ ഇത് തമ്മിലുള്ള എന്താണ് ഇത് തമ്മിൽ കൂടിച്ചേരുവാൻ കഴിയാത്തത്? അല്ലെങ്കിൽ ഇതെല്ലാം കർത്താവിന്റെ സഭയാണല്ലോ, ഇതിനെല്ലാം സഭയെന്നാണല്ലോ പറയുന്നത്, ഇത് കർത്താവിന്റെ ശരീരമാണല്ലോ, ഇവരെല്ലാം പിതാവിങ്കൽ വിശ്വസിക്കുന്നു, പിതാവിൽ വിശ്വസിക്കുന്നു, പുത്രനിൽ വിശ്വസിക്കുന്നു, പരിശുദ്ധാത്മാവിൽ വിശ്വസിക്കുന്നു. സഭയെന്ന് പറയുന്നത് യേശുവിന്റെ ശരീരമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ പൗലോസും കർത്താവും തമ്മിലുള്ള ഒരു ഇന്ററാക്ഷനിലെ അപ്പോസ്തല പ്രവർത്തികളിലെ നമ്മൾ പ്രാരംഭ അധ്യായങ്ങളൊക്കെ വായിക്കുമ്പോൾ പൗലോസ് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്ത് യഹൂദ മതത്തിന് വേണ്ടി തീവ്രതയോടെയൊക്കെ പ്രവർത്തിച്ചതിന് ശേഷം ഇങ്ങനെ അദ്ദേഹം കുതിരപ്പുറത്ത് സഞ്ചരിക്കുന്ന സമയത്ത് കർത്താവുമായിട്ടുള്ള കർത്താവിൻ്റെ ഒരു ഇടപെടൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിലുണ്ടായ കാര്യത്തെക്കുറിച്ചെല്ലാം നമുക്കറിയാം. അവിടെ പൗലോസിനോട് കർത്താവ് പറയുന്നു, നീ എന്താണ് എന്നെ ഉപദ്രവിക്കുന്നതെന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അപ്പോൾ കർത്താവിനെ പൗലോസ് ഉപദ്രവിച്ചതായിട്ട്, ശാരീരികമായി ഉപദ്രവിച്ചതായിട്ടോ ഒന്നും അവിടെ കാണുന്നില്ലെങ്കിൽ പോലും അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് കർത്താവിന്റെ സഭയെ ഉപദ്രവിക്കുമ്പോൾ അത് കർത്താവിനെ ഉപദ്രവിക്കുന്നത് പോലെയാണ്. അതായത് കർത്താവിന്റെ ശരീരമാണ് കർത്താവിന്റെ സഭ. അപ്പോൾ ഈ സഭയിൽ വിശ്വസിക്കുന്നു, പിതാവിങ്കൽ വിശ്വസിക്കുന്നു, പുത്രനിൽ വിശ്വസിക്കുന്നു, പരിശുദ്ധാത്മാവിൽ വിശ്വസിക്കുന്നു. പിന്നെ എന്തുകൊണ്ടാണ് ഈ സഭകൾ തമ്മിൽ ഇങ്ങനെ കൂടിച്ചേരാതെ നിൽക്കുന്നത്? ഇതെല്ലാം ക്രൈസ്തവ മതമല്ലേ, അല്ലെങ്കിൽ ഇതെല്ലാം ക്രിസ്ത്യാനികളല്ലേ എന്നൊക്കെ ഒരു ചോദ്യം പല സ്ഥലങ്ങളിൽ നിന്ന് ഉയർന്നു കേൾക്കാറുണ്ട്. പ്രത്യേകിച്ച് ഈ ജൻസിയൊക്കെ പറയുന്ന പോലെ പുതിയ തലമുറയിലൊക്കെ ഉയർന്നു കേൾക്കുന്ന ഒരു ചോദ്യമാണിത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വ്യത്യാസം? ഇവരെല്ലാവരും കർത്താവിനെ സ്നേഹിച്ച് അല്ലെങ്കിൽ കർത്താവിന്റെ ശിഷ്യന്മാരെന്നൊക്കെ അറിയപ്പെടുന്ന ക്രൈസ്തവരല്ലേ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളല്ലേ എന്നൊക്കെ ഒരു ചോദ്യമുണ്ടാകും. നമുക്കറിയാം, ഈ പ്രൊട്ടസ്റ്റന്റ് വിഭാഗവും കത്തോലിക്ക സഭയും തമ്മിലുള്ള വ്യത്യാസങ്ങൾ പലതുണ്ടെങ്കിലും നമ്മളിന്ന് തിരുവചനത്തിന്റെ അടിസ്ഥാനത്തിൽ ചിന്തിക്കുവാൻ പോകുന്നത് പ്രധാനമായും അടിസ്ഥാനപരമായ അല്ലെങ്കിൽ ആ ഫൗണ്ടേഷനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്. ഈ പ്രൊട്ടസ്റ്റന്റ് വിഭാഗം മുന്നോട്ട് വയ്ക്കുന്ന 5 പില്ലറുകളുണ്ട്. അതിനെ നമ്മൾ 5 സോലാസ് എന്നാണ് നമ്മൾ പറയുന്നത്. ഈ 5 സോലാസ് എന്ന് പറഞ്ഞാൽ, ഈ സോലാസ് എന്ന് പറയുന്ന ലാറ്റിൻ ലാംഗ്വേജിലെ വാക്കിന്റെ അർത്ഥം ഇംഗ്ലീഷിൽ നമ്മൾ അതിനെ തർജ്ജമ ചെയ്താൽ എലോൺ എന്നാണ് നമുക്ക് കിട്ടുന്നത്. എലോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാത്രം, അല്ലെങ്കിൽ ഇത് മാത്രം. ഈ 5 സൊലാസ് എന്ന് പറഞ്ഞാൽ അതിനെ നമ്മൾ ഈ 5 സൊലാസിനെ നമ്മളൊന്ന് വിശദീകരിച്ചാൽ, ഡിവൈഡ് ചെയ്താൽ നമുക്ക് കിട്ടുന്നത് 5 പ്രധാനപ്പെട്ട പ്രൊട്ടസ്റ്റന്റ് വിഭാഗം അല്ലെങ്കിൽ പെന്തക്കോസ്ത് വിഭാഗം, അതുപോലെയുള്ള പ്രൊട്ടസ്റ്റന്റ് വിഭാഗത്തിലെ 5 കൂട്ടരെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു. ആ 5 കൂട്ടരും വിശ്വസിക്കുന്ന അടിസ്ഥാനപരമായിട്ടുള്ള പ്രമാണമാണ് ഈ 5 സൊലാസ് എന്ന് അറിയപ്പെടുന്നത്. ഈ 5 സൊലാസിൽ നമുക്കറിയാം, ഒന്നാമത്തത് നമ്മൾ പറയുന്നത് സോല സ്ക്രിപ്ചുറ എന്നാണ് ആദ്യത്തെ സൊലാസ്. ഈ ആദ്യത്തെ സൊലാസ് എന്ന് പറയുന്ന സോല സ്ക്രിപ്ചുറ എന്ന് പറഞ്ഞാൽ, സ്ക്രിപ്ചർ എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ വചനം. പഴയ നിയമവും പുതിയ നിയമവും അടങ്ങിയ 66 പുസ്തകങ്ങളുള്ള ദൈവത്തിന്റെ വചനത്തിൽ മാത്രം വിശ്വസിക്കുന്നു എന്നതിനെയാണ് സോല സ്ക്രിപ്ചറ എന്നതുകൊണ്ട് പ്രൊട്ടസ്റ്റന്റ് അല്ലെങ്കിൽ പെന്തക്കോസ്ത് വിഭാഗങ്ങൾ ഉദ്ദേശിക്കുന്നത്. അത് ഞാനൊന്ന് വിശദീകരിച്ചു തരാം. നമുക്കറിയാം, കത്തോലിക്കാ സഭയും പെന്തക്കോസ്ത് സഭയും ഉപയോഗിക്കുന്ന ബൈബിളിൽ തന്നെ അല്ലെങ്കിൽ തിരുവചനത്തിൽ തന്നെ വ്യത്യാസമുണ്ട്. ആ വ്യത്യാസത്തെ പെന്തക്കോസുകാർ അപ്പോക്രിഫ എന്ന് പറയുന്നു. ഈ കത്തോലിക്ക സഭയിലുള്ള ബൈബിളിൽ അല്ലെങ്കിൽ തിരുവചനമെന്ന് അവർ പറയുന്നതിൽ ചില പുസ്തകങ്ങളുടെ എണ്ണത്തിൽ കൂടുതലുണ്ട്. പക്ഷെ 66 പുസ്തകങ്ങളെ മാത്രമേ പ്രൊട്ടസ്റ്റന്റുകാർ വിഭാഗങ്ങൾ അംഗീകരിക്കുന്നു. നമുക്കറിയാം, ദൈവവചനം എന്ന് പറയുന്നത് ഡിവൈൻലി ഇൻസ്പയർഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഡിവൈൻലി ഇൻസ്പയർഡ് ആയ കാര്യങ്ങളല്ല എന്ന് തോന്നിയത് കൊണ്ട് ഈ പറയുന്ന ചില അപ്പോക്രിഫ ആയിട്ടുള്ള പുസ്തകങ്ങളെ പെന്തക്കോസ്ത് അല്ലെങ്കിൽ പ്രൊട്ടസ്റ്റന്റ് വിഭാഗം ദൈവ നിശ്വാസമായി അല്ലെങ്കിൽ ഡിവൈൻലി ഇൻസ്പയർഡ് ആയിട്ട് ഒരിക്കലും അംഗീകരിക്കുന്നില്ല. അതുകൊണ്ടാണ് പഴയ നിയമത്തിൽ 39 പുസ്തകം, പുതിയ നിയമത്തിൽ 27 പുസ്തകം, അങ്ങനെയുള്ള 66 പുസ്തകങ്ങൾ അടങ്ങിയതാണ് പ്രൊട്ടസ്റ്റന്റ് വിഭാഗത്തിന്റെ ബൈബിൾ. അപ്പോൾ അതിൽ മാത്രമാണ്, ആ ഒരു ദൈവത്തിന്റെ വചനത്തിൽ മാത്രമാണ് പ്രൊട്ടസ്റ്റന്റ് വിഭാഗം അല്ലെങ്കിൽ പെന്തക്കോസ്ത് വിഭാഗം വിശ്വസിക്കുന്നത്. അതിനെയാണ് നാം പറയുന്നത് സോള സ്ക്രിപ്ചുറ, ആ ദൈവത്തിന്റെ വചനത്തിൽ മാത്രം. നമ്മൾ പലർക്കും അറിയാവുന്നതാണ്, കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം ഈ തിരുവചനത്തിനോടൊപ്പം തന്നെ, ദൈവത്തിന്റെ ബൈബിളിനോടൊപ്പം തന്നെ അവർക്ക് ഓറലായിട്ടുള്ള അല്ലെങ്കിൽ വാമൊഴിയായി കിട്ടിയിട്ടുള്ളതും പിന്നെ റിട്ടൺ ആയിട്ടുള്ള അല്ലെങ്കിൽ എഴുതപ്പെട്ടതുമായ ചില പാരമ്പര്യങ്ങളുണ്ട്. അപ്പോ തിരുവചനമുണ്ട്, അതോടൊപ്പം തന്നെ രണ്ടാമത് പാരമ്പര്യത്തിലും വിശ്വസിക്കുന്ന ഒരു സഭയാണ് കത്തോലിക്ക സഭ. അതാണ് ഒരു പ്രധാന വ്യത്യാസം. അതായത് സോല സ്ക്രിപ്ചറ, ദൈവത്തിന്റെ വചനത്തിൽ മാത്രം. ദൈവത്തിന്റെ മനുഷ്യനെ കുറിച്ചുള്ള പദ്ധതിയെ പോസിറ്റീവായിട്ട് സ്വാധീനിക്കുന്ന, അല്ലെങ്കിൽ ദൈവത്തിന്റെ മനുഷ്യരാശിയെക്കുറിച്ചുള്ള പദ്ധതി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ദൈവത്തിന് മനുഷ്യനെ കുറിച്ചുള്ള പദ്ധതി എന്താണ്? പാപം ചെയ്ത് തന്നിൽ നിന്ന് അകന്നു പോയ, മാലിന്യത്തിലേക്ക് പോയ, അഴുക്കിലേക്ക് പോയ, അകൃത്യത്തിലേക്ക് പോയ മാനവരാശിയെ തിരികെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുവാനായിട്ടുള്ള പദ്ധതിയാണ് ബൈബിളിലൂടെ വിഭാവനം ചെയ്തത്. അപ്പോൾ അത് ഡിവൈൻലി ഇൻസ്പയർഡ് ആണ്. ദൈവത്തിന് മനുഷ്യരോടുള്ള ആ സ്നേഹം, തൻ്റെ മക്കളായ താൻ സൃഷ്ടിച്ച മക്കളോടുള്ള ആ ഒരു സ്നേഹത്തെ കർത്താവിൻ്റെ വചനത്തിലൂടെയാണ് നാം ആ വചനം അനുസരിക്കുമ്പോൾ, ആ വചനം നാം അനുഷ്ഠിക്കുമ്പോൾ, അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്യുവാനായിട്ട് നാം തീരുമാനിക്കുമ്പോൾ ദൈവം മനുഷ്യനിലൂടെ വിഭാവനം ചെയ്ത, അല്ലെങ്കിൽ കർത്താവ് മനുഷ്യനിൽ വിഭാവനം ചെയ്ത ആ കൽപ്പന, ആ ഒരു പദ്ധതിക്ക് നാം തയ്യാറെടുക്കുകയാണ്. ദൈവം മനുഷ്യരോട് വീണ്ടും അടുത്തു വരുവാൻ, അല്ലെങ്കിൽ മനുഷ്യനെ വീണ്ടും പാപം ചെയ്ത് തന്നിൽ നകന്നു പോയ, തന്നിൽ വിട്ട് ഇരുട്ടിലേക്ക് പോയ മാനവ രാശിയെ തിരികെ കർത്താവിങ്കിലേക്ക് കൊണ്ടുവരുവാൻ, ദൈവത്തിങ്കിലേക്ക് കൊണ്ടുവരുവാൻ, പിതാവിങ്കിലേക്ക് കൊണ്ടുവരുവാനുള്ള ഒരു പദ്ധതിയാണ്, ദൈവികമായ പദ്ധതിയാണ് വിശുദ്ധ ബൈബിളിലൂടെ കാണുന്നത്. അതുകൊണ്ടാണ് അതിനെ ഡിവൈൻലി ഇൻസ്പയർഡ് എന്ന് നാം പറയുന്നത്, ദൈവത്തിന്റെ വചനം. അതുകൊണ്ട് ഈ പ്രൊട്ടസ്റ്റന്റ് വിഭാഗം അല്ലെങ്കിൽ പെന്തക്കോസ്ത് വിഭാഗം മുന്നോട്ട് വയ്ക്കുന്ന ഒന്നാമത്തെ സോലായാണ് സോല സ്ക്രിപ്ചുറ. അതായത് ദൈവത്തിന്റെ വചനത്തിൽ മാത്രം നാം വിശ്വസിക്കുന്നു. ദൈവത്തിന്റെ ഈ മഹത്തായ പദ്ധതിയെ മനുഷ്യനെ ദൈവത്തിങ്കലേക്ക് അടുപ്പിക്കണമെന്ന് പറയുന്ന പദ്ധതിക്ക് സഹായകരമല്ല എന്ന് തോന്നുന്ന ചില പുസ്തകങ്ങളെ പ്രൊട്ടസ്റ്റന്റ് വിഭാഗം അല്ലെങ്കിൽ പെന്തക്കോസ്ത് വിഭാഗം ഒന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്. ആ ബുക്കുകളെയാണ് അപ്പോക്രിഫ എന്ന് പറയുന്നത്. അത് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് വായിച്ചു കഴിഞ്ഞാൽ കത്തോലിക്ക സഭ പുറത്തിറക്കുന്ന തിരുവചനത്തിൽ അല്ലെങ്കിൽ ആ ബൈബിളിൽ ഒന്ന് വിശദമായി നിങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ ബുക്കുകളൊക്കെ കാണാവുന്നതാണ്. ആ ബുക്കുകളൊക്കെ നമ്മളൊന്ന് വായിച്ചു നോക്കിയാൽ നമുക്കതിനെക്കുറിച്ച് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അപ്പൊ ദൈവത്തിന് മനുഷ്യനെ കുറിച്ചുള്ള പദ്ധതിക്ക് ഒരു ഡിവൈൻലി ഇൻസ്പയർഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായേ തീരൂ. അത് അല്ല എന്ന് തോന്നുന്നതുകൊണ്ടാണ് ഇതിനെ മാറ്റി നിർത്തിയിരിക്കുന്നത്. രണ്ടാമത് ഉള്ള സോലാസിലെ രണ്ടാമതാണ് സോല ഫിഡെ എന്ന് പറയുന്ന ലാറ്റിൻ വാക്ക്. സോല ഫിഡെ എന്ന് പറയുന്നത് ബൈ ഫെയ്ത്ത് എലോൺ, അതായത് വിശ്വാസത്താൽ മാത്രം. നാം വിശ്വസിക്കുന്നു, നമുക്ക് സകലത്തെ സൃഷ്ടിച്ച ഒരു പിതാവുണ്ടെന്ന് നാം വിശ്വസിക്കുന്നു. വെളിപ്പാട് പുസ്തകം പ്രാരംഭാധ്യായങ്ങളിലൊക്കെ നാം വായിക്കുന്നത് പോലെ അവിടെ ഇരുന്ന മൂപ്പന്മാർ ഒരു സിംഹാസനത്തിന് മുമ്പിൽ അവരുടെ കിരീടങ്ങൾ ഇട്ടതിന് ശേഷം പറയുന്നൊരു വാക്കുണ്ട്, കർത്താവെ, അവിടുന്ന് സകലവും സൃഷ്ടിച്ചു, എല്ലാം അവിടുത്തെ ഇഷ്ടം ഹേതുവായി ഉണ്ടായും സൃഷ്ടിക്കപ്പെട്ടതും അതുകൊണ്ട് മഹത്വത്തിനും പുകഴ്ചയ്ക്കും ബഹുമാനത്തിനും സ്തോത്രത്തിനും അവിടുന്ന് യോഗ്യനെന്ന് പറഞ്ഞുകൊണ്ട് ആ മൂപ്പന്മാർ, 24 മൂപ്പന്മാർ അവരുടെ സിംഹാസനത്തിൽ നിന്ന് ഇറങ്ങി കവിണ്ണു വീണുകൊണ്ട് അവരുടെ കിരീടങ്ങളെ, അവരുടെ പദവികളെല്ലാം താഴെയിട്ടുകൊണ്ട് പറയുന്നു, അവിടുന്ന് മാത്രമാണ് യോഗ്യൻ എന്ന് പറഞ്ഞ് സിംഹാസനത്തിന് മുമ്പിൽ നമസ്കരിക്കുന്ന ഒരു ദൃശ്യം നാം കാണുന്നുണ്ട്. യോഹന്നാൻ സ്ഥാപകൻ അല്ലെങ്കിൽ യോഹന്നാൻ അപ്പോസ്തലൻ ആ വെളിപാട് പുസ്തകത്തിൽ നാം കാണാം. അദ്ദേഹം അത് എഴുതി വെച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ ഒരു കാഴ്ച കണ്ടു. ഒരു സിംഹാസനത്തിന് മുമ്പിൽ ഉണ്ടായിരുന്ന 24 സിംഹാസനത്തിന് ഉണ്ടായിരുന്ന മൂപ്പന്മാരെല്ലാവരും അവരുടെ എല്ലാത്തിനെയും താഴെയിട്ടുകൊണ്ട് അവർക്ക് ഒന്നും, അവരൊന്നിനും യോഗ്യരല്ല എന്ന് കരുതിക്കൊണ്ട്, സ്വന്തമായി കരുതിക്കൊണ്ട് അവരെല്ലാം ആ കിരീടങ്ങളെ ആ ദൈവത്തിന്റെ മുമ്പിലിട്ടുകൊണ്ട് നമസ്കരിക്കുന്ന ഒരു ദൃശ്യം. അപ്പോൾ ഒരു പിതാവുണ്ട്, സകലത്തെയും സൃഷ്ടിച്ച ഒരു പിതാവുണ്ട്. പിന്നീട് നമ്മൾ അതിനെ തുടർന്ന് വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്ന ഒരു കാര്യം, ഒരു കുഞ്ഞാട് അറുക്കപ്പെട്ടതുപോലെ നിൽക്കുന്നത് ഞാൻ കണ്ടുവെന്ന് യോഹന്നാൻ അപ്പോസ്തലൻ ആ വെളിപാട് പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്നു. ആ കുഞ്ഞാട് തന്റെ രക്തം കൊണ്ട് മനുഷ്യരുടെ പാപങ്ങളെ കഴുകി പിതാവിങ്കിലേക്ക് അടുപ്പിക്കുവാൻ, മനുഷ്യനെ വീണ്ടും ദൈവത്തിന്റെ സ്നേഹത്തിലേക്ക് അടുപ്പിക്കുവാൻ, തന്നെ വിട്ടകന്നുപോയ അല്ലെങ്കിൽ ദൈവത്തെ വിട്ടകന്നുപോയ പാപത്തിലേക്ക്, തെറ്റുകളിലേക്ക്, മോഷണത്തിലേക്ക്, കൊലപാതകത്തിലേക്ക്, വംശഹത്യയിലേക്ക്, മറ്റുള്ളവരുടേതായിട്ടുള്ള കാര്യങ്ങളെ അപഹരിക്കുന്നതിലേക്ക്, പ്രകൃതിയെ നശിപ്പിക്കുന്നതിലേക്കൊക്കെ തിരിഞ്ഞു പോയ മാനവരാശിയെ വീണ്ടും പിതാവിങ്കിലേക്ക് അടുപ്പിക്കുവാൻ തൻ്റെ അവസാനത്തെ തുള്ളി രക്തം വരെ ഒഴുക്കി തന്നൊരു കുഞ്ഞാടിനെ ഈ യോഹന്നാൻ കാണുകയാണ്. ആ കുഞ്ഞാടിനെ കണ്ടതിന് ശേഷം യോഹന്നാൻ പറയുന്നു, ഞാനൊരു കുഞ്ഞാടിനെ കണ്ടു. ആ കുഞ്ഞാടിന്റെ മുമ്പിലും ഈ ഇവരെല്ലാവരും വീണ് നമസ്കരിക്കുന്നത് ഞാൻ കണ്ടു. ആ കുഞ്ഞാടെന്ന് പറയുന്നത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിങ്കലുള്ള വിശ്വാസം. മൂന്നാമത് നാം വിശ്വസിക്കുന്നത് നമുക്ക് പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം, പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും മനുഷ്യനെ ബോധം വരുത്തുന്ന ദൈവത്തിന്റെ ആത്മാവിൽ നാം വിശ്വസിക്കുന്നു. ദൈവത്തിന്റെ ആത്മാവ് നമ്മിൽ വസിക്കുന്നു എന്ന് നാം വിശ്വസിക്കുന്നു. നാം ആശ്ചര്യമായ ഒരു ദൈവാലയത്തിലല്ല നാം വിശ്വസിക്കുന്നത്. നമുക്ക് ആഡംബരപൂർണമായ പള്ളികളോ ദേവാലയങ്ങളോ ഒന്നും നമുക്കില്ല. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, ദൈവത്തിന്റെ ആത്മാവ് വിശുദ്ധമായി സംരക്ഷിക്കപ്പെടുന്ന, വിശുദ്ധമായി തങ്ങളെ തന്നെ സൂക്ഷിക്കുന്ന മനുഷ്യരുടെ ഉള്ളിൽ വന്ന് വസിക്കുന്നുവെന്നും ആ ഒരു മനുഷ്യൻ ദേവാലയമായി മാറ്റപ്പെടുന്നു എന്ന് നാം വിശ്വസിക്കുന്നു. അപ്പോൾ പിതാവിൽ വിശ്വസിക്കുന്നു, പുത്രനിൽ വിശ്വസിക്കുന്നു, പരിശുദ്ധാത്മാവിൽ വിശ്വസിക്കുന്നു. അതിനെയാണ് സോള ഫിഡെ എന്ന് പറയുന്നത്. നാം ദൈവത്തിന്റെ അപ്രമാദിത്വത്തിൽ, അവിടുത്തെ മഹിമയിൽ, അവിടുത്തെ മഹത്വത്തിൽ വിശ്വസിക്കുന്നു.
പിന്നീട് നാലാമത് വരുന്ന ഒരു കാര്യമാണ്, മൂന്നാമത് വരുന്ന ഒരു സോലയാണ് സോല ഗ്രാറ്റിയ എന്ന് പറയുന്ന ലാറ്റിൻ വാക്ക്. സോല ഗ്രാറ്റിയ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ത്രൂ ഗ്രേസ് എലോൺ, അതായത് കൃപയാൽ ആണ് നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോസ്തലൻ പറയുന്നുണ്ടല്ലോ, കൃപയാൽ നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ എന്തെങ്കിലും പുണ്യപ്രവർത്തികൾ കൊണ്ടോ നന്മ പ്രവർത്തികൾ കൊണ്ടോ നാം എന്തെങ്കിലും വലിയ മിടുക്കന്മാരായതുകൊണ്ടോ അല്ലെങ്കിൽ മിടുക്കികളായതുകൊണ്ടോ നമുക്ക് എന്തെങ്കിലും സാമർഥ്യമുള്ളത് കൊണ്ടോ നമ്മൾ ചെയ്ത എന്തെങ്കിലും നല്ല പ്രവൃത്തികൾ കൊണ്ടോ അല്ല, നാം ദൈവത്തിൻ്റെ അപരിമേയമായ ദൈവത്തിൻ്റെ ആ പുത്രന്മാരോടും പുത്രിമാരോടുമുള്ള നിത്യമായ സ്നേഹത്താലാണ് നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് നാം വിശ്വസിക്കുന്നു. അതിനെയാണ് സോല ഗ്രാറ്റിയ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പറഞ്ഞ മൂന്നാമത് വരുന്നത് സോല ഗ്രാറ്റിയ എന്ന് പറയുന്ന കൃപയാലത്രേ നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. ദൈവത്തിന്റെ ആ കൃപ ആരാണ് നമുക്ക് തന്നതെന്നറിയാമോ? ദൈവത്തിന്റെ വലിയ കൃപ നമ്മുടെ ജീവിതത്തിലേക്ക് വരികയാണ്, പുത്രനിലൂടെ നമുക്ക് വരികയാണ്. അപ്പോൾ ഒന്നുകൂടെ നമ്മൾ റിപ്പീറ്റ് ചെയ്യുന്നു. ഒന്നാമത്തെ സോല എന്ന് പറയുന്നത് സോല സ്ക്രിപ്ചർ, അതായത് ദൈവത്തിന്റെ വചനത്തിൽ മാത്രം നാം വിശ്വസിക്കുന്നു. രണ്ടാമത് സോല ഫിഡെ, അതായത് നമ്മൾ വിശ്വാസത്താൽ മാത്രം എന്നുള്ള ഒരു രണ്ടാമത്തെ സോലയിൽ നാം വിശ്വസിക്കുന്നു. മൂന്നാമതുള്ള സോലയാണ് ഞാനിപ്പോൾ പറഞ്ഞ സോല ഗ്രാറ്റി, അതായത് കൃപയാൽ, ത്രൂ മേഴ്സി അല്ലെങ്കിൽ ത്രൂ ഗ്രേസ് എലോൺ എന്ന് പറയുന്ന സോല. ഇനി അടുത്തതാണ് നാലാമത് വരുന്ന സോല. ആ സോലയുടെ പേരാണ് സോല ക്രിസ്റ്റോസ്. സോല ക്രിസ്റ്റോസ് എന്ന് പറയുന്ന ലാറ്റിൻ വാക്കിന്റെ അർത്ഥം through Christ alone. Through Christ alone എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, യേശു ക്രിസ്തുവിങ്കലൂടെ മാത്രം. യോഹന്നാൻ അപ്പോസ്തലൻ സഭകൾക്ക് ലേഖനം എഴുതുമ്പോൾ ഇങ്ങനെ ഒരു പറയുന്നൊരു ഭാഗമുണ്ട്, നിങ്ങൾ തെറ്റുകൾ ചെയ്താൽ നിങ്ങൾക്ക് വേണ്ടി അഡ്വക്കേറ്റിനെ പോലെ സംസാരിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്ന, നിങ്ങളുടെ കേസ് പരിഹരിക്കണമെന്ന്, ആ പ്രതിക്ക് ഇളവ് കൊടുക്കണമെന്നൊക്കെ അഭ്യർത്ഥിക്കുന്ന ഒരു അഡ്വക്കേറ്റിനെ പോലെ പെരുമാറുന്ന ഒരു കർത്താവ് നമുക്കുണ്ടെന്ന് പറയുന്ന ഒരു വാക്യം യോഹന്നാൻ എഴുതിയ ലേഖനത്തിൽ നാം കാണുന്നുണ്ട്. യോഹന്നാൻ അപ്പോസ്തലൻ എഴുതിയ ലേഖനത്തിൽ നാം കാണുന്നുണ്ട്. അവിടെ എഴുതിയിരിക്കുന്നത് പോലെ പിതാവിനും മനുഷ്യരുടെയും ഇടയിൽ പുത്രൻ മാത്രമേ ഉള്ളൂ.
നമുക്ക് ഏക മധ്യസ്ഥനേ ഉള്ളൂ, അതാണ് യേശു ക്രിസ്തു. ഹല്ലേലൂയ. ഇതാണ് കർത്താവ്. അപ്പൊ അടിസ്ഥാനപരമായിട്ടുള്ള പ്രമാണങ്ങൾ, ഞാൻ ഈ പറഞ്ഞ 5 പ്രമാണങ്ങളിൽ നാം ഈ കാലയളവിൽ നാം അതിനെക്കുറിച്ച് സൂക്ഷ്മമായി മനസ്സിലാക്കിയേ സാധിച്ചു. എന്നാൽ അതല്ലാതെ എന്തെങ്കിലും കാട്ടിക്കൂട്ടിയത് കൊണ്ടോ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തത് കൊണ്ടോ അർത്ഥമില്ല. ഒരു ജീവിതത്തിന് ഒരു വ്യതിയാനവും അതുകൊണ്ട് സംഭവിക്കുന്നില്ല. അപ്പോൾ സോലാ ക്രിസ്റ്റോസ്, സോലാ ക്രിസ്റ്റോസ് എന്ന് പറഞ്ഞാൽ ത്രൂ ക്രൈസ്റ്റ് എലോൺ. മറ്റു മനുഷ്യരോ അല്ലെങ്കിൽ മറ്റ് പുണ്യവാളന്മാരോ അല്ലെങ്കിൽ മറ്റു വിശുദ്ധരെന്നൊക്കെ മനുഷ്യർ കരുതുന്നവരോ അല്ലെങ്കിൽ മറ്റ് തിരുമേനിമാരോ ഒന്നും ദൈവത്തിനോട് നമുക്ക് വേണ്ടി വാദിക്കുവാനായിട്ടില്ല. സോലാ ക്രിസ്റ്റോസ്, ക്രിസ്റ്റോസ് എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യരും അവിടുത്തെ മുമ്പിൽ യോഗ്യരല്ല മറ്റു മനുഷ്യർക്ക് വേണ്ടി വാദിക്കുവാൻ. മറ്റു മനുഷ്യർക്ക് വേണ്ടി വാദിക്കുവാൻ യോഗ്യനായ ഒരു കുഞ്ഞാട് മാത്രമേ ഉള്ളൂ. ആ കുഞ്ഞാടാണ് സോലാ ക്രിസ്റ്റോസ് എന്ന് പറയുന്ന യേശു ക്രിസ്തു, ത്രൂ ക്രൈസ്റ്റ് എലോൺ.